നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല അനുഭവം എന്തായിരിക്കും? ഏതായിരിക്കും ഏറ്റവും നല്ല അനുഭവം?
നല്ല അനുഭവം നമുക്ക് നമ്മളോട് അഭിമാനം തോന്നുന്ന നിമിഷം.
നമുക്ക് നമ്മളോട് അഭിമാനം തോന്നുന്ന നിമിഷമാണായിരിക്കും ഏറ്റവും നല്ലത്?
അല്ലേ?
അതോ നമ്മൾ നന്നായിട്ട് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതാണോ? നമ്മളേറ്റവും നന്നായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ഏറ്റവും റിച്ചായിട്ടുള്ള ഭാഗം.
ഉം.
നമ്മളനുഭവിക്കാൻ പറ്റാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം.
ഉം.
നമ്മളനുഭവിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്?
ഉം.
നമ്മളോട് നമുക്ക് താല്പര്യമില്ല. നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾ നമ്മുടെ മുന്നിലുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നത്.
ഉം.
പക്ഷേ ഒരുപാട് ആവശ്യങ്ങളുണ്ടാക്കി ഈ ആവശ്യങ്ങൾ നിറവേറ്റാൻ നമ്മൾ നമ്മളെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ കഴിവില്ലാത്തവരായിട്ട് കാണും.
ഉം. ഉം. ഉം.
നമ്മൾക്ക് കുറേ താല്പര്യങ്ങളുണ്ടാകുന്നു.
ഉം.
നമ്മുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. അപ്പോൾ നമ്മളോട് നമുക്ക് പുച്ഛം തോന്നും. നമ്മൾ കഴിവില്ലാത്തവരായിട്ട് നമ്മൾ തന്നെ വിലയിരുത്തുകയാണ്.
ഉം.
അങ്ങനെയാണ് നമ്മൾ പാവപ്പെട്ടവനാകുന്നത്, അല്ലെങ്കിൽ സമൂഹത്തിൽ സ്ഥാനമാനങ്ങളില്ലാത്തവനാകുന്നത്, സന്നദ്ധനാക്കിയെടുക്കുന്ന. മനസ്സിലായി? നമ്മൾ ജീവിക്കുക എന്ന് പറയുന്ന ഭാഗം വളരെ മനോഹരമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തനത്തിൻ്റെ മൂല്യത്തെ അറിയുന്നതിന് പകരം നമ്മളെ ചെറുപ്പത്തിൽ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന കുറേ തീരുമാനങ്ങളാണ്.
ഉം.
എന്തൊക്കെയാണ്? നീ ഒന്നാമനാകണം.
ഉം.
എന്തിനൊന്നാമനാകണം? എങ്ങനെ ഒന്നാമനാകാൻ പറ്റുക? ഈ ഒന്നാമനാകുന്നവരുടെ അവസ്ഥ എന്താണ്? ഒന്നാമനാകുന്നത് മറ്റൊരു വ്യക്തിയുടെ മുന്നിലാണ് ഒന്നാമനാകുന്നത്.
അതെ.
അപ്പോൾ മറ്റൊരാളുടെ കഴിവില്ലായ്മയല്ലേ?
ഉം.
മറ്റൊരാളുടെ ഒരു കഴിവുകേടാണ് ഇയാൾ ഒന്നാമനായിരിക്കുന്നത്.
ഉം.
ഇയാൾ ഒന്നാമനായിട്ട് ഒരു കാര്യമില്ല. ഇയാൾക്ക് വേണ്ടത് സ്വസ്ഥതയാണ്.
ഉം.
എങ്ങനെ സ്വസ്ഥത ഉണ്ടാക്കാൻ പറ്റും? സ്വസ്ഥത ഉണ്ടാക്കുക എന്ന് പറയുന്നത് അവനെ തിരിച്ചറിയുന്നിടത്ത്, അവനെ നന്നായിട്ട് അനുഭവിക്കാൻ പറ്റുന്നിടത്ത് സ്വസ്ഥത കിട്ടത്തില്ല.
ഉം. ഉം.
അതിന് വേറെ എന്ത് വേണം? വേറെ വല്ലതും വേണോ?
ഉണ്ട്.
അങ്ങനെ സമ്മതിച്ചാ?
നമ്മളെ ഫ്രണ്ട്.
അപ്പോൾ ജീവിതം നമ്മൾ ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ എളുപ്പമാണ്.
ഉം. ഉം.
അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഉം.
ഒരു ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയല്ല. അതിന് പ്രത്യേകിച്ച് സ്കൂളിൽ പോയി ഭയങ്കര വലിയ ബിരുദമൊക്കെ നേടി വരേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
ഉണ്ടോ?
ആവശ്യം പക്ഷേങ്കില് സ്കൂളിൽ നമ്മള് ഈ അക്ഷരാഭ്യാസമൊക്കെ നമ്മൾ പഠിക്കണ്ടേ?
ആയിക്കോട്ടെ.
ഈ നമ്മളെന്തായാലും വീട്ടിൽ തന്നെ ഇരിക്കല്ലോ, നമ്മൾ പുറത്തിറങ്ങുന്നുണ്ട്, ഈ സമൂഹമായിട്ട് ഇടപെടുന്നുണ്ട്. അപ്പൊ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ നമുക്കൊരു ഭാഷ അറിയണം, അവരുടെ രീതിയൊക്കെ നമ്മൾ അറിയണ്ടേ?
ആ, അപ്പോൾ നമ്മൾ ചെറുപ്പം മുതൽ ജീവൻ്റെ ഒരു ഭാഷയുണ്ടല്ലോ, ആ ഭാഷയുമായിട്ട് പൊരുത്തപ്പെട്ട് നിന്നുകൊണ്ട് നമ്മൾ ഏത് ഭാഷ വേണേലും നമ്മൾ പഠിക്കും.
ആ. ഉം.
കാരണം അവിടെ ആവശ്യമാണ് അല്ലേ?
ഉം. ആ, അതെ.
ആ ഭാഷ നമ്മളുടെ ഒരു റിക്വയർമെൻറ്റാണ്.
ഉം.
അവിടെ നാച്ചുറലി അത് പഠിക്കുമല്ല.
ഉം. അതെ.
അത് ആ പഠിക്കാതിരിക്കേണ്ട ആവശ്യമില്ല.
ഉം.
ആർക്കാ അത് പഠിക്കാണ്ടിരിക്കാൻ പറ്റുന്നത്?
ഉം.
അതവിടെ ആ ജീവൻ്റെ ഭാഗത്ത് നിൽക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ പഠനം അവിടെ ഉണ്ടാവും.
ഉം. ഉം.
അതിനകത്ത് യാതൊരു സംശയവും വേണ്ട, അല്ലേ?
ഉം, അതെ.
അതവിടെ എപ്പോഴും ഉള്ളതാ. അതിനകത്ത് ഇന്നെന്താണ് എരുമകൾ നേരത്തെ?
അവര് എല്ലാ ദിവസവും 3 മണി 3:30 ആകുമ്പോഴേക്കും അവരും കൂടെ എത്തും.
ആ ഹാ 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 ആ ആ ആ ആ ആ ഇതാണ് ഞങ്ങളുടെ അയൽവാസി എലിക്കുട്ടി.
കാലത്ത് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അവര് തിന്നാലും വേണ്ടില്ല, തിന്നില്ലെങ്കിലും വേണ്ടില്ല, ഈ നേരം ആകുമ്പോ അവരും കൂടെ എത്തും. ആ അയ്യോ, എന്നെ കാണിച്ചു കൊടുക്കല്ലേ, പ്രാന്തത്തികളുടെ പോലെ നിക്കണ എന്നെ.
എലിക്കുട്ടി എലിക്കുട്ടി. ഇവിടുത്തെ നല്ലൊരു കർഷകയാണ്, നല്ല ആരോഗ്യത്തോട് പ്രവർത്തിക്കുന്ന ഒരു കർഷകയാണ്.
ആ, ശരി, ശരി.
പോട്ടുകൂടി ആ കഞ്ഞി മറച്ച് കാട്ടി കളഞ്ഞ തലയ്ക്ക് അടിക്കുന്ന അങ്ങോട്ട്. വാ വാ അങ്ങോട്ട് മക്കളെ, നിന്നൊന്ന്
ഇത് എങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുപോകണോ?
ഇങ്ങോട്ട് താഴത്തേക്ക് ഇറക്കിയാക്കാൻ
ബാ. ഓക്കെ.
ഒരാളെന്തേ?
ഒരാളൊന്ന് പുറത്തോട്ട് പോയിരിക്കുക. ആ, അവള് ഇതാണ് നമ്മുടെ പ്രദേശം. ആ, അപ്പോൾ പഠിക്കണം, തീർച്ചയായിട്ടും പഠിക്കണം.
ഉം,
പഠിക്കുന്ന കാര്യത്തിൽ യാതൊരു കാരണവശാലും ഒരു ബുദ്ധിമുട്ട് വരേണ്ട കാര്യമില്ല.
ഉം, അതെ.
കാരണം പഠിക്കണത് എന്തിനാണ്? നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ.
ഉം.
അപ്പോൾ നാച്ചുറലി അവിടെ ഒരു പഠനം വരികയാണ്.
ആ അതെ, അവിടെയാ പഠിക്കുന്ന ഭാഗത്ത് കുഴപ്പമില്ല.
ഉം.
പക്ഷെ ഈ പഠിപ്പിക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അതായത് ആ ഒരു കുട്ടിക്ക് എന്താണ് ആവശ്യം എന്ന് അവന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ എല്ലാം ആദ്യം തന്നെ അവരെ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുക.
ഉം. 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 ഉം.
അപ്പോഴാണ് കുട്ടികൾക്ക് ആ ക്വാളിറ്റി നഷ്ടപ്പെടുന്നത്.
ഉം. അതായത് പാരമ്പര്യമായിട്ട് പല തലമുറകളും കണ്ടുപോന്നിരുന്നത് ഈ പഠിച്ചിട്ടുള്ളവർക്ക് ജീവിതം എളുപ്പമാണെന്നുള്ള ഭാഗം കണ്ടു.
ഉം. ആ
അതുകൊണ്ട് ജനിക്കുമ്പോൾ തന്നെ അങ്ങോട്ട് പഠിപ്പിക്കാൻ തുടങ്ങി.
ആ അതെ.
അതാണ് ഈ പ്രശ്നം വന്നത്.
ഉം,
പണ്ട് പഠിപ്പിച്ചു പഠിച്ചു എന്നുള്ളത് അവനവൻ്റെ താല്പര്യത്തിൽ പഠിച്ചു.
ഉം,
ആ താല്പര്യത്തിൽ പഠിച്ചപ്പോൾ ചില അഡ്വാൻറ്റേജ് കണ്ടു, കൂടുതൽ സാധ്യതകൾ കണ്ടു.
ഉം, ഉം, ഉം,
അപ്പോൾ അടുത്ത തലമുറയെ പഠിപ്പിക്കാനുള്ള പ്രേരണ വന്നു.
ഉം,
ഈ പ്രേരണയിലുണ്ടായതാണ് നമ്മൾക്കുണ്ടായ എല്ലാ അപകടങ്ങളും. കാരണം ഫോഴ്സ് ചെയ്ത് അവന് ആവശ്യമില്ലാത്തപ്പോഴേ അവൻ്റെ ഉള്ളിൽ വിശപ്പില്ലാത്ത കുട്ടിക്ക് ഭക്ഷണം കൊടുത്താൽ എങ്ങനെ ഇരിക്കും? അതാണ് സംഭവിച്ചിരിക്കുന്നത്.
ഉം, അതെ, കറക്റ്റ്.
അതല്ലേ, അത്രയേ ഉള്ളൂ.
ആ വിശപ്പറിയാൻ ആ കുട്ടിക്കൊരു ചാൻസ് കൊടുക്കുന്നില്ല.
അല്ല, ഇല്ല ഇല്ല ഇല്ല. വിശപ്പില്ലാത്തവന് ആഹാരം കൊടുത്ത് ഭക്ഷണത്തിൻ്റെ മൂല്യത്തെ അറിഞ്ഞില്ല.
ഉം, അതെ.
കാരണം ഭക്ഷണം കഴിക്കുന്നത് തന്നെ വലിയൊരു പ്രശ്നമായിട്ട് മാറി. അതുകൊണ്ട് എല്ലാ വൃത്തികെട്ട ഭക്ഷണവും കഴിക്കുന്ന പോലെയാ. മനസ്സിലായി? എല്ലാ വേണ്ടാത്ത വിഷം കലർന്ന ഭക്ഷണമാണ് പലരും കഴിക്കുന്നത്. എന്താ ചെയ്യുക?
ആ വിശപ്പിന്റെ അവസ്ഥ അറിയുന്ന ഒരു കുട്ടി ഒരിക്കലും ഭക്ഷണം വേസ്റ്റ് ചെയ്യത്തില്ല. ആ കുട്ടീനെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ലില്ല.
ആ കുട്ടിക്ക് സ്വയം ബോധത്തിൽ നിന്നുകൊണ്ട് അവനത് കൃത്യമായിട്ട് കഴിക്കും.
അങ്ങനെയുള്ളവർ ഭക്ഷണം പാകപ്പെടുത്താൻ വ്യക്തമായിട്ട് അറിയാമായിരിക്കും.
ആ അതെ.
മനസ്സിലായി? ഭക്ഷണം പാചകം ചെയ്യാൻ മനസ്സിലായി?
ഉം,
ഭക്ഷണം പാചകം ചെയ്യാൻ അറിയാൻ പാടില്ലാത്ത ആൾക്കാരാണ് സമൂഹത്തിൽ കൂടുതലും ഉള്ളത്.
ഉം, ഉം,
മനസ്സിലായി? സ്വന്തം ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിഞ്ഞില്ലെങ്കിൽ പിന്നെ വേറെ എന്തറിഞ്ഞിട്ട് എന്ത് കാര്യമുണ്ട്?
ഉം. അതെ.
ഇത് ഭയങ്കര സിമ്പിളാണ്, മനസ്സിലായോ? കഷ്ടപ്പെട്ടല്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, കഷ്ടപ്പെടാതെ കൊണ്ടുപോകണം. കഷ്ടപ്പെടാതെ കൊണ്ടുപോകാൻ സാധിക്കും, അതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതാണ് വ്യൂ. ഞങ്ങൾ കുളിക്കാനുള്ള പുഴയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. സാവകാശം ആ പോകുന്ന വഴിയാണ് ഞങ്ങൾ
ഇവിടെ മാനൊക്കെ ഉണ്ട്.
അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ എടുത്തതാണ്. വലിയൊരു അറിവല്ലേ കാൽപാദത്തിൽ ചെരുപ്പില്ലാണ്ട് നടക്കുമ്പോൾ നല്ല ഒരു അനുഭവമാണ് ഉണ്ടാകുന്നത്. കാരണം നമ്മളത്രയും ശ്രദ്ധിക്കേണ്ടിയിരുന്നത് കാൽപാദം താഴത്ത് പതിയുമ്പോൾ നമ്മളെ ശ്രദ്ധിക്കാനുള്ള അവസരങ്ങൾ, ഇതെല്ലാം ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ നമ്മുടെ ശ്രദ്ധ കാലിൽ ചെരുപ്പിട്ട് കഴിയുമ്പോൾ ഓ അത്ര ഏരിയ ശ്രദ്ധിക്കണ്ട. നമ്മൾ വീട്ടിൽ വന്ന് കിടക്കുമ്പോഴത്തേക്കും പുറത്തൊരു കാവൽക്കാരനെ വെച്ചു, അപ്പോൾ നമ്മുടെ ശ്രദ്ധ അവിടെയും കുറഞ്ഞു.
അതെ.
ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ആനുകൂല്യമായിട്ട് കിട്ടുന്നത് നമുക്ക് ഭയങ്കര വലിയ നാശമായിട്ട് മാറി.
ഈ ശ്രദ്ധ അവരെ ശ്രദ്ധിക്കേണ്ട സമയമൊക്കെ വേറെ പലരെയും ആ ഒരു ഡ്യൂട്ടി ഏൽപ്പിച്ചിട്ട് ആ ഒരു സമയം അവരെന്താ ചെയ്യുന്നത്?
എന്നിട്ട് ഇവർ വേണ്ടാത്ത കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്,
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചിട്ട് വെറുതെ വിഷമിച്ചിരിക്കും.
ആവശ്യമുള്ള കാര്യങ്ങൾ ഇവർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിലൊരു ബുദ്ധിമുട്ടുമില്ല. ആവശ്യമുള്ള കാര്യങ്ങൾ കണ്ടവൻ്റെ കൊടുത്ത്, മനസ്സിലായ?
അതെ.
എൻ്റെ സംരക്ഷണത്തിന് എൻ്റെ രാജ്യം നോക്കിക്കോളും, എൻ്റെ വീട്ടുകാർ നോക്കിക്കോളും. അത് ഞാൻ എന്നിട്ട് താന്തോന്നിയായിട്ട് വേണ്ടാത്ത കാര്യങ്ങൾ നോക്കി നടക്കുന്നു. അതാണ് പ്രശ്നം. അല്ലാതെ ആരുടെയും ശ്രദ്ധയ്ക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ സ്വന്തം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള അവസരങ്ങൾ മുഴുവനും നഷ്ടപ്പെടുത്തി. എൻ്റെ
ശ്രദ്ധക്കല്ല കുഴപ്പം, ശ്രദ്ധിക്കാനുള്ള താല്പര്യമാണ് കുറഞ്ഞത്.
അല്ല, ശ്രദ്ധിക്കാനുള്ള താല്പര്യം കുറഞ്ഞില്ല. എന്നെ ശ്രദ്ധിക്കാൻ എനിക്ക് നേരമില്ല. ഞാൻ മറ്റുള്ള വേണ്ടാത്ത കുറേ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്. ഞങ്ങൾ പോണ വഴിക്ക് ഇവിടെ ചെറിയൊരു അരുവിയുണ്ട്. ചെറിയൊരു അരുവി. ഓക്കെ, ഇനി ഞങ്ങൾ വലിയൊരു അരുവിയിലിട്ട് പോകണം.
നമ്മള് വലിയൊരു അരുവി കാണിച്ചതാ.
അപ്പോൾ ശ്രദ്ധയ്ക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നെ ശ്രദ്ധിക്കാൻ ഞാൻ മറ്റുള്ളവരെ ഏൽപ്പിച്ച്, എന്നെ ഇഷ്ടപ്പെടാൻ ഞാൻ വേറൊരാളെ ഏൽപ്പിച്ചു, എന്നെ എനിക്കിഷ്ടപ്പെടാൻ നേരമില്ല. ഞാൻ എന്നിട്ട് ഇഷ്ടപ്പെടുന്ന എന്തിനൊക്കെയാണ്? ഞാൻ ഇഷ്ടപ്പെടുന്നത് കാറ്, വലിയ വീട്, സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ. അല്ലാണ്ട് എൻ്റെ അനുഭവത്തിൽ എനിക്ക് താല്പര്യമില്ല. ഞാൻ എന്നെ അനുഭവിക്കുന്ന എനിക്കിഷ്ടമില്ല. എനിക്ക് 10 പേരുടെ മുമ്പിൽ ഞാൻ വലിയ ഫാഷനബിളായിട്ട് ഡ്രസ്സ് ചെയ്ത് നടക്കുന്നു.
ഉം.
ഇതിലൊക്കെയാണ് എൻ്റെ ശ്രദ്ധ. മനസ്സിലായോ? അതുകൊണ്ട് എന്നെ എനിക്ക് ഇഷ്ടപ്പെടാൻ യാതൊരു താല്പര്യമില്ല.
ആ, അതെ. അതായത് അവനവനോട് താല്പര്യമില്ല, പക്ഷെങ്കിൽ മറ്റുള്ളവർക്ക് എന്നോട് താല്പര്യം വേണമെന്ന് തോന്നും. അതിനു വേണ്ടിയിട്ടാണ് ഈ ഫാഷൻ, വേറെ കുറെ അവരെ ഇംപ്രസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അതെ.
അത് സ്വയം താല്പര്യം വേണ്ടേ?
അതെ
എന്നാലല്ലേ മറ്റുള്ളവർക്കും ആ ഒരു താല്പര്യം അനുഭവിക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ. അങ്ങനെ ഇമ്പ്രസ് ചെയ്യാനായിട്ട് നടക്കുമ്പോൾ പലരും ഇമ്പ്രസ്ഡ് ആവും. ആ പലരും ഇമ്പ്രസ്ഡ് ആവുന്ന ആൾക്കാർ ഇപ്പോൾ ഒരു പെൺകുട്ടിയാണെങ്കിൽ അവളെ കടന്നു പിടിക്കാനും അവളെ ആക്രമിക്കാനൊക്കെ പോവും.
ആ, ഉം, ഉം,
മനസ്സിലായി? കാരണം അവൾക്ക് അവളോടുള്ള താല്പര്യമല്ല, മറ്റുള്ളവർക്ക് ഇവളോട് താല്പര്യം ഉണ്ടാക്കാനാണ് ഇവള് നടക്കുന്നത്.
അതെ.
മനസ്സിലായി? ഇവള് ഉണ്ടാക്കാൻ നടക്കുകയും. അപ്പോൾ ഇവൾക്ക് ഇവളോടുള്ള താല്പര്യമുണ്ടെങ്കിൽ ഇവൾക്കുണ്ടാകുന്ന എല്ലാ സാഹചര്യത്തെയും ഇവൾക്ക് കൃത്യമായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ഇവൾക്ക് അപകടം വരുന്ന ഒരു സാഹചര്യത്തിലോട്ടും അവൾ ചെന്ന് പെടത്തില്ല. കാരണം അവളെ അവൾക്കാ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അവളെ മറ്റൊരാൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അവളുടെ ശ്രദ്ധയിൽ വന്നു കഴിഞ്ഞാൽ അപ്പോഴവിടെ നമ്മൾ മാറും.
ഉം,
കാരണം എന്നെ ഞാൻ ഇഷ്ടപ്പെട്ടാൽ മതി. മനസ്സിലായി? എന്നെ അതിനേക്കാൾ കൂടുതൽ മറ്റുള്ളവർ ഇഷ്ടപ്പെട്ടാൽ അവർ നിയന്ത്രിക്കാൻ തുടങ്ങും.
ഉം, അതെ.
അത് വലിയ പ്രശ്നമാണ്. എന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നതിനകത്താണ് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സാധ്യതകൾ.
ഉം,
അതിനപ്പുറത്തോട്ട് വേറെ ആരിഷ്ടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല.
ഉം,
മനസ്സിലായി? അതുകൊണ്ട് എപ്പോഴും മനസ്സിലാക്കുക, സ്വന്തം ജന്മമെന്ന് പറയുന്നത് അവനവൻ അറിഞ്ഞില്ലെങ്കിൽ, മറ്റുള്ളവരാണ് അറിയുന്നെങ്കിൽ അതിൻ്റെ പവിത്രത ഒരിക്കലും അവിടെ ഉണ്ടാകില്ല, അതിൻ്റെ പരിശുദ്ധി ഉണ്ടാകില്ല.
ഉം. അവരറിഞ്ഞ അവരവരെ ഇഷ്ടത്തിന് അതിനെ ആക്കി തീർക്കും.
കൈകാര്യം ചെയ്യും. മനസ്സിലായി?
അത്രേ ഉള്ളൂ. അവരെയും കുറ്റം പറയാനും പറ്റില്ല.
ഒന്നും പറ്റത്തില്ല. ഇനിയിപ്പോൾ ഇരുമ്പ് അയിര് ഭൂമിയിൽ കിടക്കുമ്പോൾ ഒരു കുഴപ്പമില്ല അവിടെ.
ആ, അതെ.
അതെടുത്ത് ഉരുക്കി അവനവൻ്റെ ഇഷ്ടത്തിന് അതുകൊണ്ട് കലപ്പയും കത്തിയും കോടാലിയും ഇങ്ങനെ പലതും ഉണ്ടാക്കി എന്ന് പറഞ്ഞ പോലെ നമ്മളെ എടുത്ത് ഉരുക്കി അവരുടെ ഇഷ്ടത്തിന് പലതുമാക്കി മാറ്റും.
ആ.
ഒരു സംശയം വേണ്ട കാര്യത്തിൽ. നമ്മൾ സ്വസ്ഥമായിട്ട് ജീവിക്കുക എന്നുള്ള ഭാഗം നമ്മൾ തന്നെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ നടക്കത്തുള്ളൂ. നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലാണ്. ഞങ്ങളുടെ സൂപ്പർ ബാത്ത് ഏരിയ ഇവിടെ കുളിക്ക്
നമ്മളെ നാച്ചുറൽ ജക്കൂസിയാണ്.
നാച്ചുറൽ ജക്കൂസിയാണ്. അതെ, ഇതാണ് വണ്ടർഫുൾ ലിവിങ്ങിൻ്റെ റിച്ച് ബാത്ത്.
ബാക്ക് ക്യാമറ ഓൺ ആക്കാൻ പറ്റില്ല.
അതാ ഞാൻ നോക്കണത്. ഇതാണ് ഞങ്ങളുടെ
ഓണാക്കാം ക്യാമറ.
അത് മറ്റേതിൽ കിടക്കണുണ്ടേ.
ആ
ഇതണ്ട
ആ.
നാച്ചുറൽ ജക്കൂസിയാണ്.
ഞങ്ങൾ തന്നെത്താൻ ബിൽഡ് ചെയ്ത ഒരു മിനി ഡാമാണിത്, അല്ലേ? കാലങ്ങളായിട്ട് ഇവിടെ വന്ന് കുളിക്കാൻ വരുമ്പോൾ ഇങ്ങനെ കുറച്ചേ കുറച്ച് ഓരോ കല്ലെടുത്ത് വെച്ച് ഉണ്ടാക്കിയൊരു മിനി ഡാമാണ്. Okay, this is our bath tub. Okay, ഞങ്ങൾ കുളിച്ച് സുന്ദരന്മാരായിട്ട് വരാം. Okay, bye.